നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇപ്പോൾ റാഞ്ചിന്ന് കണ്ണൂർക്കുള്ള യാത്ര ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെയാണ് നമ്മളവിടെ ശരിക്കും ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി മിനിഞ്ഞാന്ന് ലോഡ് കയറ്റി മിനിഞ്ഞാന്ന് ലോഡ് കയറ്റിയിട്ട് നമ്മൾ ഓഫീസിൽ വന്ന് അവിടുന്ന് ബില്ലൊക്കെ എടുത്ത് പോയപ്പോൾ ഒരു പന്ത്രണ്ട് മണി ആയി രാത്രി. പിന്നെ നമ്മൾ രാത്രി രണ്ട് മണിയായപ്പോൾ ഞാൻ പറഞ്ഞില്ല, പുലർച്ചെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇന്നലെ കാലത്താണ് ശരിക്കും വണ്ടി ഓടി തുടങ്ങിയത്. ഇന്നലെ കാലത്ത് നമ്മൾ ജാർഖണ്ഡിന് വണ്ടി എടുത്ത് ഓടി ഇവിടം വരെ എത്തി. നമുക്ക് കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മൾ വണ്ടി ഇവിടെ എത്തി. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ പുറകിൽ രണ്ട് കിലോമീറ്റർ പുറകിലൊരു പമ്പിൽ കൊണ്ട് നിർത്തി. കാലത്ത് നമ്മുടെ കാര്യങ്ങൾ കാലം പമ്പിൽ നിർത്തി കിടന്ന് ഉറങ്ങി. എന്നിട്ട് അവിടുന്ന് വണ്ടി ഇപ്പോൾ എടുത്തൊരു പത്ത് കിലോമീറ്റർ പുറകിൽ അവിടെ നിർത്തി വണ്ടി അവിടെ കിടന്നുറങ്ങി. അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്ത് പോന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമുക്കൊന്ന് കാലത്ത് ചായ കുടിക്കാൻ നിർത്തി. ചായ കുടിക്കണം. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാലത്ത് നമ്മളെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ പമ്പിൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല, നമ്മളെ കിടന്ന പമ്പിലുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഇഷ്ടംമാതിരി ഒരു ഓപ്പൺ പ്ലേസ് അല്ലേ, വേറെ സൗകര്യം കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ പല വീഡിയോസുകളും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് കാലത്ത് ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് പോവാം. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെ നമ്മുടെ ചായ കുടിച്ചിട്ട് പോകാന്നുള്ള പരിപാടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നല്ല യാത്രയിൽ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണല്ലോ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടെ കുഴപ്പമില്ലാത്തൊരു ഹോട്ടൽ ചായക്കട ഉണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാനും നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കാം. അപ്പോൾ അതിനോട് ഇവിടെ വണ്ടി പല്ലാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ചായ കുടിച്ചിട്ട് പോട്ടെ. കാലത്തിന് ഇഡ്ഡലി ഇഡ്ഡലി കഴിക്കട്ടെ. നമ്മുടെ കുട്ടീനെ അവിടെ സൈഡാക്കിയിട്ടുണ്ട് നമ്മൾ. എന്താ അവിടെ കിടക്കണത് കിടക്കണം. എൻ്റെ ഫോണിന് എന്തോ കുഴപ്പമുണ്ടെന്നേ, ഫോണിന് അങ്ങോട്ട് അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കിട്ടണില്ല, എന്തോ പ്രശ്നമുണ്ട് എൻ്റെ ഫോണിന്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, ഇനി വണ്ടി എടുത്ത് പോട്ടെ. ഇതുണ്ടോ വണ്ടികളൊക്കെ വന്നു തുടങ്ങി. നമ്മുടെ പുറകിലൊരു എക്കോ പറ്റുകൊണ്ട് നിർത്തി. ഇതാണ് ഒരു ലോറിക്കാരെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടികളുടെ പുറകിൽ ഇങ്ങനെ അടുത്ത വണ്ടികൾ നിർത്തും. അപ്പോൾ നമ്മളിപ്പോൾ വലിയ ചെറുവണ്ടി നിർത്തി. ഇപ്പോൾ ചെറിയ ഈ ഇവിടെ ഇവിടെ ചെറിയ പറഞ്ഞ ചെറുവണ്ടികളൊക്കെ അവിടെ നിർത്തും. ഭക്ഷണം കഴിക്കാൻ ആവശ്യമുള്ള ചെറുവണ്ടികളൊക്കെ അവിടെ നിർത്തും. എന്നാൽ വലിയ വണ്ടി നിർത്തുന്നിടത്ത് വലിയ വണ്ടിക്കാരെ നിർത്തുള്ളൂ. വലിയ വണ്ടികൾ നിർത്തുന്നിടത്ത് വലിയ വണ്ടികൾ നിർത്തും, ചെറുവണ്ടികൾ നിർത്തുന്നിടത്ത് ചെറുവണ്ടികൾ നിർത്തും. ഇത് എന്നാ വെയിലായി തന്നെ കാലത്ത്. ഇപ്പോൾ സമയമൊന്നായിട്ടില്ല, എട്ട് മണിയായിട്ടുള്ളൂ. ചൂടേ. നമ്മൾ വണ്ടി എടുത്ത് പോട്ടെട്ടാ. എന്നാ വെയിലായി ചൂടേ. അല്ലെങ്കിൽ ഈ ആന്ധ്രയിൽ ചൂട് ഭയങ്കര കൂടാ. ഇപ്പൊ നമ്മളെ ഇന്റർ പറഞ്ഞപ്പോ സ്ഥലം എവിടെയെന്ന് പറയാൻ പറഞ്ഞത് ശ്രീരംഗപട്ടണ മറ്റേ ശ്രീകാകുളം കഴിഞ്ഞുട്ടോ. ശ്രീകാകുളം കഴിഞ്ഞിട്ട് വിശാഖപട്ടണം റൂട്ടിലേക്ക്. ഈ നിക്കണത് കാറ്റാടി മറ്റേ വാഴ ഊന്നുകളാണ്. വാഴ ഊന്നുകള് ഊന്നുകളാണ് കാണണ്ട. എൻ എച്ച് പതിനാറ്, നാഷണൽ ഹൈവേ പതിനാറാം നമ്പർ ഹൈവേ, പഴയ എൻ എച്ച് ഫൈവ്, വിജയവാഡ നാനൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ, എണ്ണൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ചെന്നൈ. നമുക്കിനി നായിഡുപേട്ട വരെ ഈ വഴിക്ക് തന്നെ പോകണം. ഇതിപ്പോ ഈ അടുത്താണ് കേട്ടോ സിംഗ് സിക്സ് ലൈനായത്. സിക്സ് ലൈൻ ആയിട്ട് ഈ ആയിട്ട് അടുത്തായിട്ട് ഒരു രണ്ടോ മൂന്ന് വർഷമായി ഉണ്ടാവുള്ളൂ സിക്സ് ലൈനായിട്ട്.
നമ്മുടെ മുമ്പിലാണ് ഒരു വണ്ടം കുന്ന് കാണാനുണ്ടോ? വണ്ടം കുന്ന്. ആ ഒരു മാസം കഴിഞ്ഞാണല്ലേ കറക്റ്റ് ഉണങ്ങി കരിഞ്ഞിക്കണം. അതായത് തെങ്ങ് തെങ്ങ് നിൽക്കണ തെങ്ങ് തെങ്ങ് നമ്മുടെ നാട്ടിലെ പോലെ തെങ്ങിൽ വലിയ കായൊന്നുമില്ല കേട്ടോ. കേട്ടോ, ഒരു പാലം നടുക്ക് പണിത് വെച്ചാണ്. എന്തിനാ വെച്ചേക്കണെന്നുള്ള കാര്യം ആർക്കും അറിയില്ല, എനിക്കറിയില്ല കേട്ടോ. സൈഡിലൊന്നും ഒരു പണിയും കാണാനില്ല, വെറുതെ ഒരു നടുക്ക് സാധനം കൂടെ വെച്ചിട്ടുണ്ട്. വരുമായിരിക്കും എന്തെങ്കിലുമൊക്കെ പിന്നെ എപ്പോഴും. അവിടെ നിന്നെല്ലാം പണി വരണ്ടോന്ന് അറിയില്ല. ഇവിടെ ഈ ഇവിടെ ഒന്നും പോകുന്നൊന്നും കാണാനില്ല. എന്താ തെങ്ങ് പറമ്പോള് നോക്കിയാ വെറുതെ കിടക്കണ പറമ്പോള്. പനയാന്നുണ്ട്, പന പന പനയിട്ട് തെങ്ങുണ്ട് ഇവിടെ. നമ്മളങ്ങനെ വിശാഖപട്ടണത്തിന്റെ നമ്മള് വിശാഖപട്ടണം പോവില്ല, നമ്മള് ബൈപ്പാസ് വഴിക്ക് പോകുള്ളൂ. നമുക്ക് ഈ വഴിയുണ്ട്, ഇപ്പൊ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു വഴി വരും. ഇപ്പൊ നമുക്കിപ്പോ ആണോ ഇതേ വഴി കണ്ടാ, ഈ വഴിയായിരുന്നെങ്കിൽ നമുക്ക് സാമ്പൽപൂർ വഴിക്ക് വരായിരുന്നു കേട്ടോ. അതായത് റായിഗഡ വഴിക്ക് അപ്പോൾ അവരുടെ ബസ്സൊക്കെ വരുന്നുണ്ട്, ആ വഴിക്ക് നമുക്ക് വരായിരുന്നു. നമുക്കിപ്പോൾ റാഞ്ചിന്ന് വരികയാണെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് തന്നെ ഈ ജംഷഡ്പൂരിൽ നിന്നാണെങ്കിലും നമുക്ക് ആ വഴിക്ക് വരായിരുന്നു. ആ വഴിക്ക് വന്നാൽ നമുക്ക് ഇച്ചിരി കിലോമീറ്റർ കുറവുണ്ടായിരുന്നു, സിംഗിൾ വഴിയായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ആ ബസ് പറഞ്ഞു വേണ്ട, ആ വഴിക്ക് വരായിരുന്നു. റായിഗഡ വഴി, റായിഗഡ റായിഗഡ ഭവാനിപ്പട്ടണം അങ്ങനെ വരായിരുന്നു. നമ്മളങ്ങനെ വിശാഖപട്ടണത്തേക്ക് തിരിയണ ഭാഗത്തിട്ടാ. പക്ഷെ ഈ വഴിയുടെ ശരിയായ രീതി എങ്ങനെയായിരുന്നു വെച്ചാൽ, ഈ വഴി പണ്ട് നമ്മളിപ്പം എങ്ങോട്ടും നമ്മൾ തിരിയുന്നില്ല. നമ്മളിപ്പോ കൽക്കട്ടയിൽ നിന്ന് വരുന്നത് നമ്മളിപ്പോ എങ്ങോട്ടും തിരിയണ്ട. വിശാഖപട്ടണം ഇടത്തേക്ക് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ പോകണ്ടോ, ബോർഡ് കണ്ടോ? നമ്മളിപ്പോ എങ്ങോട്ടും തിരിയുന്നില്ല. അതായത് ഇപ്പൊ ഈ വഴിക്ക് വരുന്ന പുതിയതായിട്ട് വരുന്ന ഡ്രൈവർമാർക്കൊക്കെ നോക്കുമ്പോൾ വിശാഖപട്ടണം ഇടത്തോട്ടാണ് പോണത്, ഇടത്തോട്ട് തിരിഞ്ഞു പോകണം. പക്ഷെ പണ്ടൊരു രണ്ട് മൂന്ന് വർഷം മുന്നേ വരെ ഈ വഴിയുടെ അവസ്ഥ ഇങ്ങനെയല്ലായിരുന്നോ. നമ്മൾ നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞു പോകണമായിരുന്നു. അതായത് ഇപ്പൊ നമ്മൾ വരുന്ന കൽക്കട്ടയിൽ നിന്ന് ഇപ്പൊ വരുന്ന നമ്മളിപ്പം തിരിഞ്ഞു പോകണമായിരുന്നു. വിശാഖപട്ടണം നേരെ തന്നെ പോകും, പക്ഷെ നമ്മൾ തിരിഞ്ഞു പോകണമായിരുന്നു. നമ്മളിവിടുന്ന് ഒരു ലേശം മുന്നോട്ട് പോകുമ്പോൾ ഈ വളവ് തിരിയുമ്പോൾ ലേശം മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞ് ഇറങ്ങി പോകണമായിരുന്നു. ഇപ്പൊ കണ്ടോ പെണ്ടുരുത്തി എന്നുള്ള ബോർഡ് കണ്ടോ, അനകാപ്പള്ളി എന്നുള്ള ബോർഡ് കണ്ടോ, ആ റൈറ്റ് ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത് നമ്മൾ. അതായത് നമ്മളിപ്പോ ഇപ്പൊ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം, ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഈ പാപ്പ ആ റൈറ്റ് കാണുന്ന പോലെ പാലത്തിന്റെ അടിയിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു പോകണം. പക്ഷെ നമുക്കിപ്പം നേരെ തന്നെ പോവാം. അപ്പൊ അത് ഈ വഴിപ്പണി കഴിഞ്ഞപ്പോൾ വഴി ഓപ്പൺ ആക്കി കണ്ടോ, നേരെ തന്നെ പോകാം. നമുക്ക് പോലീസ് കണ്ടോ, ഇതുണ്ടോ ഈ ലെഫ്റ്റ് പോണ വഴി കണ്ടോ, അതായിരുന്നു പഴയ റോഡ്. അതായത് നമ്മളിങ്ങനെ തിരിഞ്ഞത് ഇപ്പൊ നമ്മളൊരു പാലത്തിലേക്ക് കയറും, ആ പാലത്തിന്റെ അടിയിൽ കൂടെ ഇറങ്ങി നമ്മൾ തിരിഞ്ഞു വേണം പോകാമായിരുന്നെങ്കിൽ. അതായിരുന്നു പഴയ റോഡ്. ഇപ്പൊ അത് വിശാഖപട്ടണം ടൗണിലേക്ക് പോണ വഴിയാക്കി. അപ്പൊ ഇത് വഴിപ്പണിയെല്ലാം കഴിഞ്ഞപ്പോ ഇത് ക്ലിയർ ആക്കി. അപ്പൊ നമ്മളെങ്ങനെ ഇപ്പൊ എൻ എച്ച് ഫൈവ് ഇതാണ്, സോറി എൻ എച്ച് പതിനാറ് ഇപ്പൊ ഇത് തന്നെ ആക്കി. ഇപ്പൊ വീടുകളൊക്കെ ഉണ്ടോ?
ആ മല അവിടെ ഇടിച്ച് തുറന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ മല കേട്ടോ, അവിടെ തുറന്നു തുടങ്ങിയിട്ടുണ്ട്. അധികം താമസം അവിടെ ലെവലാക്കും. കേട്ടോ, തുറന്നു തുടങ്ങിയിട്ടുണ്ട് അവിടെ. കാരണം നമുക്കിനി നേരെ ഇവിടുന്ന് ഒരു അമ്പത് കിലോമീറ്റർ പോയി അനകാപ്പള്ളി. അനകാപ്പള്ളി ഇതുണ്ടോ പുതിയ വഴിപ്പണി നടക്കണം. ഇവിടെ മൊത്തം ഈ ആന്ധ്രയിൽ മുഴുവൻ വഴിപ്പണിയാ. ഇത് എവിടുന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു സംഭവമാണ് ഇതും. അനകാപ്പള്ളിക്ക് ഇനി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അനകാപ്പള്ളി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. രാജമന്ത്രി നൂറ്റി തൊണ്ണൂറ്റി നാല്, വിജയവാഡ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ചെന്നൈ എണ്ണൂറ്റി ഇരുപത്തി ഏഴ് കിലോമീറ്റർ. നമ്മൾ നമ്മളങ്ങനെ വിശാഖപട്ടണം അല്ല അനകാപ്പള്ളി ആയിട്ടാ വിജയ മറ്റേ ഇവിടെ കഴിഞ്ഞു. നമ്മുടെ വിശാഖപട്ടണം ഫുള്ള് കഴിഞ്ഞു. വിശാഖപട്ടണം ഇവിടെ ലെഫ്റ്റ്. നമ്മളിപ്പോ നേരെ ബൈപ്പാസിലേക്ക് പോകും. കണ്ടോ അങ്ങനെ അങ്ങനെ കറങ്ങി ഇറങ്ങി പോണ കണ്ടോ, നമ്മളും അതേപോലെ കറങ്ങി ഇറങ്ങി പോകും. വിശാഖപട്ടണം ഇങ്ങനെ പോകും. ഇങ്ങനെ കറങ്ങി ഇറങ്ങി ഇതേക്ക് പോകും. അങ്ങനെ നമ്മളിപ്പോ അനകാപ്പള്ളി പമ്പായി. ഇതാണ്ട ഈ കാണുന്ന ഭാരത് പെട്രോൾ. എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഭാരത് പെട്രോളത്തിൻ്റെ പമ്പ് കണ്ട. പമ്പിൽ നമുക്ക് വണ്ടി നിർത്താനും കിടന്നുറങ്ങാനും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു പമ്പാണ്. അത് ഭാരത് പെട്രോളിൻ്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റാണ്. നല്ല ഗംഭീര വെയിലട്ടാ, ഗംഭീര വെയിലെന്ന് പറഞ്ഞാൽ എന്തിട്ടാ പറയാ, നല്ല വെയിൽ. നോക്കിയാ തെങ്ങും തോട്ടങ്ങളുണ്ടോ, തെങ്ങും തോട്ടങ്ങള്. ഭയങ്കര ചൂട്. ചായ കുടിക്കാൻ നിർത്തിയതാ, തണലുണ്ട് വന്ന് വണ്ടി സൈഡാക്കി നിർത്തിയതാ. ഭയങ്കര ചൂട് തന്നെ, ഭയങ്കര ചൂട്. എന്താന്നറിയ ഭയങ്കര ചൂടാ. ഒരു ചായ കുടിക്കാണ്ട് ഇവിടെ നിർത്തിയതാ. എന്തായാലും ചായ കുടിക്കണം, ചായ കുടിക്കാണ്ട് നിർത്തിയതാ. നല്ല ചൂടെന്ന് പറഞ്ഞാലേ എന്നിട്ട് ആന്ധ്ര കയറി നമ്മൾ ഉരുകണ്. ഒരു ചായ കുടിച്ചിട്ട് പോട്ടെ. നല്ല ഗംഭീര ബ്ലോക്കാണല്ലോ. പറ്റിയതാ ഒരു വണ്ടി ആക്സിഡന്റ് എന്താന്നറിയട്ടെ, നല്ല ബ്ലോക്കാ. ആക്സിഡന്റ് ആയിട്ടുണ്ടാവും. എന്തോ ആക്സിഡന്റാന്ന് തോന്നണോ, മുമ്പിൽ ആൾക്കൂട്ടൊക്കെ കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല. എന്തോ ആക്സിഡന്റ് എന്തോ സംഭവമാണ്. ആക്സിഡന്റ് ഒന്നല്ലടാ, എന്തോ സ്കൂളിന്റെ കോളേജിന്റെ എന്തോ വിഷയമുണ്ട്. ആക്സിഡന്റ് ഒന്നല്ല, എന്തോ ആൾക്കാർ പറഞ്ഞ. ഇതെല്ലാം കഴിഞ്ഞു. നമുക്ക് വലിയ കാര്യം കണത്തി കിട്ടിയില്ല. ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ കിട്ടിയില്ല നമുക്ക്. വിജയവാഡയ്ക്ക് മുന്നൂറ്റി നാല് കിലോമീറ്റർ ഉണ്ട്.
ഈ തണൽ മരങ്ങൾ നോക്കി വണ്ടിക്കാരൊക്കെ സൈഡാക്കി ഇടണ്ട. ബെസ്റ്റ് ചൂട് തന്നെ, ഗംഭീര ചൂടാണ് ആന്ധ്രയില്. ഈ ചൂട് നോക്കി പോണെന്ന് അറിയാം, ആർ ടി ഒമാരുടെ ശല്യം ഉണ്ടാവില്ലേ? ഇതാണ്ടോ ട്രക്കുകളൊക്കെ നിർത്തിയാണ്, തണല് തണൽ മരങ്ങൾ നോക്കി നിർത്തിയേക്കണ, തണൽ നോക്കി നിർത്തിയാണ് ട്രക്കുകാര്. ഇവിടുന്ന് അങ്ങനെ ലെഫ്റ്റിലേക്ക് പോകണതാണ് ടോണി. നമുക്ക് ബൈപ്പാസ് തന്നെയാണ്. ഇവിടുന്ന് ഇടത്തോട്ട് ലെഫ്റ്റിലേക്ക് ഉള്ളിലേക്ക് പോകണം, ടൂണിലേക്ക് പോകണമെങ്കിൽ. ഇതാണ് ടൂണി സെന്റർ. ടൂണി ടൂണി എന്ന് പറഞ്ഞ ഹൈവേ ആണത്. പക്ഷേ സ്ഥലം ആന്ധ്രാപ്രദേശിൽ ടൂണി. ഇവിടുന്ന് ഇതുണ്ട്, ഇതാണ് ടൂണിയിലേക്ക് പോണ വഴി, ടൗണിലേക്ക് പോണ വഴിയാണ് ഈ കാണുന്നത്. ഇടത്തോട്ട് പോണത്, ഈ ഇടത്തോട്ട് പോണതാണ് ടൂണി ടൗണിലേക്ക്. ഈ ടൂണി ഒരു തരത്തില് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഫേമസ് ആയിട്ട് അതെന്താണ് കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു തരത്തിൽ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ തുണി. അത് നമ്മുടെ സർക്കാരിന്റെ റെക്കോർഡിക്കൽ രേഖകളിലൊക്കെ ഭയങ്കര ഫേമസ് ഉള്ള സ്ഥലമാണ്. പക്ഷെ ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഞാനായിട്ട് ഒരു ഫേമസ് ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് കാരണം. കണ്ടോ മല മല മലയുടെ മുകളിൽ കണ്ടോ കുരിശ് വെച്ചാണോ? മൊബൈൽ ഫോണായ കാരണം കാര്യമായിട്ട് കിട്ടാത്തത്. അതേ മറ്റേ കഷ്ടാനുഭവം ആഴ്ചയിൽ മറ്റേ ഇവിടെ കയറി പോണ ഈ കുരിശിന്റെ വഴി നടത്തണം. വീടുകളൊക്കെ ഉണ്ടോ? നമ്മളങ്ങനെ തുണി കഴിഞ്ഞു കേട്ടോ, തുണി കഴിഞ്ഞു. കണ്ടോ നമുക്ക് ശരിക്കും കാണാം, അടുത്ത് കാണാം കുരിശുണ്ട്. മൊബൈൽ ഫോൺ ആയത് കാരണമാണ് ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. കണ്ടോ മണ്ണൊക്കെ ഇട്ടിച്ച് സെറ്റപ്പ് ആക്കി എടുത്തേക്കും. അങ്ങനെ ഇപ്പൊ അന്നാവരം ആവാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്നാവരം ഇവിടെ ഒരു പഴയൊരു line R T O check post ഒക്കെ ഉണ്ടായിരുന്നു, അതിപ്പോ ഒന്നും ഇല്ല ഇപ്പൊ ഇവിടെ അല്ല, കുറച്ചാണ് പോയിട്ട് അന്നാവരം പോണം. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ക്യാൻ തൂക്കിയിട്ട് കണ്ടോ ലെഫ്റ്റ് സൈഡിൽ ഈ റോഡിൽ ഇഷ്ടം പോലെ ആണ് ക്യാൻ തൂക്കിയിട്ട് കണ്ടോ. ഇതെന്താ സംഭവം എന്നറിയാം? അവിടെ നെറ്റ് പോലെ കിട്ടിയാണോ? അതെന്താ സംഭവം എന്നറിയാം? ഈ കിടക്കണ്ടേ കണ്ടെയ്നർ റോഡുകളൊക്കെ കണ്ടോ? ഇവന്മാർ നിർത്തിയാണ് എന്തിനാ അറിയത്? ഇവന്മാർ തണൽ നോക്കി നിർത്തണല്ല. ഇത് കണ്ടോ അടുത്ത വണ്ടി കണ്ടോ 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 ഇതൊക്കെ എന്താ വണ്ടിയിൽ നിർത്തിയാണോ? ഇതൊക്കെ എന്താ ഇതെന്താ സംഭവം എന്നറിയോ? മുതലാളിമാരറിയാണ്ട് വണ്ടിയിൽ നിന്ന് ഡീസൽ ഊറ്റി വിൽക്കുന്ന സ്ഥലമാണത്. ആ അവന്മാർ അപ്പൊ നമ്മളിപ്പോ വണ്ടിയിൽ നിന്ന് ആ കണ്ടെയ്നർ വണ്ടിക്കൊക്കെ എങ്ങനെയാ വെച്ചാൽ അവന്മാർക്കൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ആ വണ്ടി ഇപ്പോൾ വിശാഖപട്ടണത്ത് നിന്ന് പറഞ്ഞ വണ്ടിയാവും. വിശാഖപട്ടണത്ത് നിന്ന് അടുത്ത ലോഡിങ് പോയിന്റ്, അതായത് അൺലോഡിങ് പോയിന്റ്, അവിടേക്ക് ഇത്ര ലിറ്റർ ഡീസലാണ് അവർക്ക് മുതലാളി കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഒരു നൂറ് ലിറ്റർ, ഞങ്ങൾക്ക് കണക്കാ പറഞ്ഞാൽ നൂറ് ലിറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അവരത് എൺപത് ലിറ്റർ വണ്ടി എത്തിക്കും. ബാക്കി ഇരുപത് ലിറ്റർ അവന്മാർ ഊരി വിൽക്കും. അങ്ങനെ ഊറ്റി വിൽക്കാനുള്ള പരിപാടിക്കാണ് അങ്ങനെ നിൽക്കണ വണ്ടികൾ. ഇവിടെ ഇഷ്ടം മാതിരി ഉണ്ട് ഈ റൂട്ടിൽ.
ഇതുണ്ടോ വണ്ടിക്കാരെ നിർത്തിയാണോ? ഇതൊക്കെ അതാണ് പരിപാടി, ഡീസൽ ഊറ്റിലാണ്. ഞാൻ നാളെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ കേരള വണ്ടിക്കാരെ ഇതിൽ വന്നിട്ട് ഡീസൽ ഊറ്റി വെക്കണേ കണ്ടു കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് എന്തായാലും അവ ഊറ്റി വയ്ക്കാൻ എന്തായാലും ആയിക്കോട്ടെ. നമ്മൾ ചെയ്യാറില്ല പരിപാടി. നമ്മൾ വണ്ടിയിൽ നിന്ന് ഡീസൽ ഊറ്റാറും കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാറ്. നമുക്ക് അത്യാവശ്യം നമുക്ക് ചിലവാശം നമുക്ക് നമ്മുടെ തന്നെ കീഴിൽ കിട്ടാറുണ്ട്. അതുകൊണ്ട് അന്നാവരം കണ്ടോ, അന്നാവരം എട്ട് കിലോമീറ്റർ. മാവൻ തോപ്പുകളാണ്, മാവിൻ തോപ്പുകൾ, മാന്തോപ്പാണ്, മാന്തോപ്പ്. കണ്ടോ റോഡിലെന്തോ പണി നടക്കണോ? പണികളാണ് പണികൾ. നമ്മളെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഭക്ഷണം അങ്ങോട്ട് അങ്ങോട്ട് പോയപ്പോ നമ്മള് ഭക്ഷണം കഴിച്ചില്ലേ, ആ ഹോട്ടലിന്റെ ഭാഗം എത്താറായി. നമുക്കിനി അവിടെ നിർത്തി ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് നല്ല അടിപൊളി ഫുഡാ. നമ്മൾ കറക്റ്റ് ടൈമിനാണ് എത്തിയത്. അവിടെ നിർത്തി നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. ഇത് കണ്ടോ നെറ്റ് കിട്ടാനുണ്ടോ? ഇതൊക്കെ ഡീസൽ കിട്ടുന്ന സ്ഥലങ്ങളാണ്. കണ്ടോ ഇവിടെ ഈ വഴി റൂട്ടിൽ ഇഷ്ടം പോലെയാണ് ഡീസൽ കിട്ടുന്നത്. ഇങ്ങനെ കെട്ടിയിട്ട് ഡീസൽ കിട്ടുന്നത് ഇഷ്ടം പോലെ ഉണ്ട് ഈ വഴിക്ക്. അങ്ങനെ ഹോട്ടലോടെ എത്തി വണ്ടി കണ്ടാ. ഇത് നമ്മളാണ് ഫസ്റ്റ് ലോറി. ഇവിടെ വന്നിട്ടില്ലല്ലേ രണ്ട് നമ്മൾ അങ്ങോട്ട് അവിടെ വന്നു, അവിടെ ലോറി നിർത്തി. അവിടെ നമ്മളിപ്പോ വന്ന് വണ്ടി നിർത്തിയാണ്. സമയം കണ്ടോ, അധികമൊന്നും ആയിട്ടില്ല, ഒരു മണി ഒന്നെട്ടായി. അപ്പൊ ഇതാണ് ഹോട്ടൽ, എന്തെങ്കിലും കഴിക്കട്ടെ. അല്ലോ പിന്നാലെ വണ്ടിക്കാർ വന്നു തുടങ്ങി. ഇത് ഇത് ലോറിക്കാർ നമ്മൾ കഴിഞ്ഞിട്ട് പോയപ്പോൾ ഞാൻ ഞാൻ എപ്പോ ഈ സമയത്ത് ഇവിടെ നിന്ന് കഴിക്കുള്ളൂ. നല്ല അടിപൊളി ഭക്ഷണം അവിടുത്തെ. ഇതാ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ്, ഇലയൊക്കെ വിരിച്ചിട്ടേക്കണ്. നമ്മളെ ലോറി അവിടെ റോഡിൽ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ തന്നെ കഴിച്ച ഭക്ഷണം. ഭക്ഷണങ്ങളൊക്കെ വന്നു, കഴിച്ചു തുടങ്ങണം നീ. ഇന്ന് മീനാണ്, മീനെന്ന് പറഞ്ഞാ മീനാണ്, മീൻ മീൻ കഴിക്കട്ടെ. അങ്ങനെ ഭക്ഷണം കഴിച്ചു, വയറ് നിറഞ്ഞ നല്ല അടിപൊളി ഭക്ഷണം. ഇന്ന് മീൻ കറിയായിരുന്നു സൂപ്പർ. വലിയ ചാർജും പറയാല്ലേ, തൊണ്ണൂറ് റുപ്യ ഫുൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിക്കാർക്ക് കേട്ടോ തൊണ്ണൂറ് റുപ്യ. ഉണ്ടാ വണ്ടിക്കാർ വന്ന് നിൽക്കണണ്ടാ. അതൊന്നുമല്ല കുറേ, ഇപ്പം സമയം ഒന്നേ മുപ്പതല്ലേ ആയിട്ടുള്ളൂ. കുറേ രണ്ട് സൈഡിലും ഉണ്ടോ വണ്ടികൾ നിറഞ്ഞു കണ്ടോ. എന്താ നമ്മൾ വരുമ്പോൾ നമ്മളാദ്യം കൊണ്ട് നിർത്തിയേ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വണ്ടി കൊണ്ട് നിർത്തിയേ. ഏ പുറകിലൊക്കെ വണ്ടികൾ നിറഞ്ഞു, രണ്ട് സൈഡും കണ്ടോ. പിന്നെ പോട്ടെ, ഇപ്പൊ വണ്ടി എടുത്ത് പോട്ടെടാ. ഇതുണ്ടോ ഓരോരുത്തർ പാർസൽ മേടിച്ചു പോണോ. ഇത് സ്ഥിരം പറഞ്ഞ വണ്ടിക്കാർക്ക് അറിയാം. ഇത് ഈ ഹോട്ടലിൽ ഞാൻ പല വീട്ടിലും പറഞ്ഞിട്ടുണ്ട്, തൊട്ട് പുറകിലായിരുന്നു ആദ്യം, ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ്.
നമ്മൾ അങ്ങനെ ഇപ്പൊ അന്നാവരായിട്ട് അന്നാവരം അന്നാവരം നമ്മൾ നേരെ ടൗണിൽ കൂടെ തന്നെ, നേരെ ഹൈവേ കൂടെ തന്നെ പോകും. ഇതാണ് അന്നാവരം. ഇവിടെ ഒരു ഫേമസ് അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഫേമസ് അമ്പലമൊക്കെ ഉണ്ട് അന്നാവരം. അപ്പൊ ആ വലത്തോട്ട് പോകണത്, ഈ വലത്തോട്ട് ഉള്ളിലേക്ക് പോണ അന്നാവരം ടൗണിലേക്ക് പോണ. ഇവിടെ ഒരു ഈ വഴിക്ക് ഇവിടെ ഒരു ഫേമസ് അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഇപ്പൊ ഈ അടുത്ത് വന്നിട്ടുള്ള പമ്പുകളാ. നോക്ക്, ഇതുണ്ട് അന്നാവരം ടൗണിലുള്ള വീടുകളാണ്. ടൗണല്ല, ടൗണിന്റെ പുറത്തുള്ള വീടുകൾ. അന്നാവരം, ആ കാണണ അന്നാവരം. അന്നാവരം പാടമൊക്കെ നികത്തി. നേരത്തെ പറഞ്ഞ പോലത്തെ കണ്ടോ ഡീസൽ ഊറ്റുന്ന സ്ഥലം കണ്ടോ? ഈ വഴിയിലിപ്പോ കൊറേ ഉണ്ട്, രണ്ട് സൈഡിലും ഡീസൽ ഊറ്റുന്നത്. നമ്മളിപ്പോ ഈ ചെല്ലണതായിരുന്നു Annavaram R T A check post. ആയിരുന്നല്ല പിരിവ്, ഗംഭീര പിരിവായിരുന്നു ഇവിടെ. ഇപ്പൊ അതില്ല കേട്ടോ. ഇതുണ്ടോ നോക്കിയാണ് ഡീസൽ ഊറ്റുന്ന സ്ഥലം കണ്ടോ? ഇങ്ങനെ ക്യാൻ വെച്ചേക്കണൊക്കെ ഡീസൽ ഊറ്റുന്നതാ. വണ്ടി നേരെ അതിനകത്തേക്ക് കയറ്റുക, ഡീസൽ ഊറ്റുക. ഇതുണ്ടോ വണ്ടി ഇതേപോലെ അകത്തേക്ക് കയറ്റുക, വണ്ടി അതിനകത്ത് കയറ്റുക. പുറത്തോട്ട് പോണ ആളുകൾ കാണാണ്ടിരിക്കാനാണ് അങ്ങനെ നെറ്റ് കെട്ടിയേക്കണം കേട്ടോ. ഇത് കണ്ടോ അവന്? ഇതായിരുന്നു പഴയ R T A check post. ഇതായിരുന്നു ചെക്ക് പോസ്റ്റ്. ഇതിപ്പോ നമ്മൾ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. ഇപ്പൊ വണ്ടിക്കാരുടെ പാർക്കിംഗ് ആയി. അപ്പൊ ഈ അടുത്താണ് മാറ്റിയത്. അതായത് ഇപ്പോഴത്തെ പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് അത് മാറ്റിയത്. നമ്മൾ അങ്ങനെ രാജമന്ത്രി ആവാറായി. രാജമന്ത്രി രാജമന്ത്രി ആവാറായി. രാജമന്ത്രി ആവാറല്ല, രാജമന്ത്രി ആയി. നല്ല ഗംഭീര ചൂടാ. ഞാൻ ഇടയ്ക്കൊന്നും വീഡിയോ കുറെ പിടിച്ചില്ല, കാരണം നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് ഇതിൽ അങ്ങനെ തന്നെയല്ലേ പോയെ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഞാനൊരു ഒരേ റൂട്ട് തന്നെ സ്ഥിരം പിടിക്കണ കാരണേ. അങ്ങനെ നമ്മൾ രാജമന്ത്രി ടൗണിന്റെ ഭാഗങ്ങളാവാറായിട്ടാ. എന്താ തണൽ മരങ്ങൾ നോക്കി വണ്ടിക്കാർ നിർത്തിയേക്കണ്ട. അപ്പൊ വൈകുന്നേരമായി, ഇനിയിപ്പോ മൂന്ന് മണിയായി. ഞാൻ എന്താ വെച്ചാൽ നേരത്തെ വിട്ടുവിടുന്നറിയാം, നമ്മുടെ ആ ഗോദാവരി പാലം കഴിയുന്നിടത്ത് രണ്ട് ആർട്ടിമാരുണ്ടാവും. ആ സാറന്മാരെ അങ്ങോട്ട് വിട്ടു പോവാന്ന് വെച്ചിട്ടാ. ഈ വെയിൽ കാണുമ്പോ സാറന്മാരുണ്ടാവില്ല. രാജമന്ത്രിയിലൊരു അമ്പലത്തിൽ കേട്ടോ. നേരെ പോയാൽ രാജമന്ത്രി ടൗണിലേക്ക്. നമ്മള് പഴയ റോഡ് നേരെയാണ്. എൻ്റെ പല പല വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയാം. ഇതുണ്ടോ നമ്മള് നേരെ, ഇതാണ് ഇപ്പോഴത്തെ ഹൈവേ കേട്ടോ. ആദ്യം അതിലായിരുന്നു വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരുന്നത്, ഇപ്പൊ ഇതാക്കി ഹൈവേ. ഇതിലെ വരുമ്പോ നാല്പത് കിലോമീറ്റർ കുറവാണ്. ആ നേരത്തെ നേരത്തെ ഒക്കെ പണ്ട് ഈ വഴി ഇപ്പോൾ ഓപ്പൺ ആയിട്ടൊരു ആ ആറേഴ് അഞ്ചെട്ട് വർഷമായി ഇപ്പോൾ ഓപ്പൺ ആയിട്ട്. ഫോർ ലൈനായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. ഇപ്പൊ നമ്മള് രാജമന്ത്രി ഓട്ടോ നഗറിലാണ്. രാജമന്ത്രി ഓട്ടോ നഗറിൽ രാജമന്ത്രി ഓട്ടോ നഗറിൽ ഒരു വണ്ടി ആഡ് ബ്ലൂ ഫുള്ളാക്കാൻ വേണ്ടി നിർത്തിയേക്കുക. കാരണം ആഡ് ബ്ലൂ ഒറ്റ കട്ടയായി. അപ്പോൾ വരണ വഴിക്കൊക്കെ ഞാൻ കമ്പനി സാധനം അടിക്കാൻ നോക്കിയപ്പോൾ ലോക്കലാണ്. പിന്നെ ഗൾഫിൻ്റെ ബോർഡ് കണ്ടപ്പോൾ ഇങ്ങോട്ട് കയറി ഉള്ളിലേക്ക് കയറി വന്നിട്ടാ. നമ്മൾ ഹൈവേ ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി വന്നിട്ട് അടിക്കണേ. അപ്പോൾ ഗൾഫിൻ്റെ കാരണം ഇവിടെ വന്ന് അടിക്കണേ. ഗൾഫ് ആകുമ്പോൾ കുഴപ്പമില്ല. അല്ല ലോ റോഡിലൊക്കെ ലോക്കൽ കണ്ടോ, അതൊക്കെ അടിച്ചാലേ ഇപ്പോൾ പണി കിട്ടും. നല്ല അമ്പത്തി മൂന്ന് രൂപയുടെ ലിറ്ററിന് സാധനം അടിക്കാനല്ലേ. നമ്മുടെ ഫുള്ളായി തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപയ്ക്ക് സാധനം ഫുള്ളായി. അല്ല പരിപാടി കഴിഞ്ഞാ ഇതൊക്കെ വെറുതെ പോണ കാശാണ് ഇതൊക്കെ. പോട്ടെ ഏട്ടാ. നമ്മളെ ഹൈവേന്ന് ഇപ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് കയറി വന്നു. എന്താ പറയുക, ഞാൻ ഈ ഗൾഫിൻ്റെ ബോർഡ് കണ്ടാ അങ്ങോട്ട് കയറി വന്നേ. എന്താ കാരണം നമ്മൾ ഈ പറഞ്ഞ വഴിക്കൊക്കെ വഴി തന്നെ ഇഷ്ടം പോലെ ഡെഫിൻ്റെ സാധനങ്ങളുണ്ട്. അത് ഈ ടാറ്റ കമ്പനി സാധനം എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒറിജിനൽ ആവണം നമുക്കില്ല. ഇത് പിന്നെ അവിടെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വണ്ടിക്കാർ ചോദിച്ചത് ഗൾഫിൻ്റെ ഒറിജിനലാന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഗൾഫിൻ്റെ ഇപ്പോൾ ബോർഡ് പരസ്യം അല്ലാണ്ട്. ഇതാണ് രാജമന്ത്രി ഓട്ടോ നഗർ. രാജമന്ത്രി ഓട്ടോ നഗർ വലിയ കുഴപ്പമില്ലാത്ത ഓട്ടോ നഗർ കേട്ടോ. പക്ഷേ ഓട്ടോ നഗറിലെ ഏറ്റവും വലുത് വിജയവാഡയിലത്തെ ഓട്ടോ നഗർ. അതിനെ വെല്ലാൻ ആന്ധ്രയിൽ വേറെ ഒരു ഓട്ടോ നഗറും ഇല്ല. എന്താ വഴി നമ്മളാ വന്ന ഹൈവേയിലേക്ക് എത്തി. നമ്മള് നമ്മളങ്ങനെ റോഡിലേക്ക് കയറി ദേ പോണു ഇർക്കാച്ചികള്. അമ്മാരെന്തിനാ ഇങ്ങനെ ഈ പതുക്കെ പോണേന്നുള്ള കാര്യം. നമ്മൾ വീണ്ടും ഗോദാവരി നദി, ഒരു സാധനം നോക്കിയേ, ഗോദാവരി നദിയുടെ പാലത്തേക്ക് കയറാൻ പോണ. ഇതാണ് ഗോദാവരി. നമ്മളിപ്പോ ഈ ട്രിപ്പ് കിടക്കണ ഫസ്റ്റ് ബ്രഹ്മപുത്ര, സെക്കൻഡ് ഗംഗ, മൂന്നാമത് വീണ്ടും ഗംഗ, നാലാമത് മഹാനദി, അഞ്ചാമത് ഗോദാവരി. ഇനി നമുക്ക് കൃഷ്ണ അടക്കാം. കൃഷ്ണ ഇതാണ് ഗോദാവരി. നാല് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ ഉണ്ട് അതിന്റെ നീളം. ഗോദാവരിയുടെ തുരുത്തുകളാണ് ഈ കാണുന്നത്. എന്റെ പല വീഡിയോയിലും വന്നിട്ടുള്ളതാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ക്ഷമിക്കുക, നമ്മൾ ഒരേ റൂട്ട് തന്നെ ഇങ്ങനെ കാണിക്കും. ഞാൻ നോക്കട്ടെ, ഇനി അടുത്ത ട്രിപ്പോട്ട് മാറ്റി പിടിക്കാം, വെറൈറ്റികൾ കാണിക്കാൻ ശ്രമിക്കാം. കാരണം എന്നെ ബോംബെ, ഡൽഹി, കാശ്മീർ വരെ നമ്മൾ ഓട്ടം വിളിക്കുന്നത്. നമുക്ക് പോവാ ഈ നോർത്ത് ഈസ്റ്റ് വിട്ടുള്ള ഓട്ടം കൊണ്ട് നമുക്ക് താല്പര്യമില്ല. കാരണം ഈ പാലം രണ്ടായിരത്തി പതിനാലിലാണോ പതിനഞ്ചിലോ കണ്ടാണ് ഈ പാലം ഓപ്പൺ ആയി. ഓപ്പൺ ആയതിനു ശേഷമാണ് ഈ വഴിക്കുള്ള വരവ് തുടങ്ങിയത്. അതിനു മുമ്പ് ഇതിലെ വരാൻ പറ്റത്തില്ല. ഇത് പതിനഞ്ചിലാണോ പതിനാറിലാണോ അങ്ങനെ ആ സമയത്താണ് ഈ പാലം ഓപ്പൺ ആയത്. പുഴയുടെ നടുക്ക് തുരുത്ത് പോലെ കണ്ടോ, തുരുത്ത് പോലെ കണ്ടോ, തുരുത്ത്. അതിനകത്ത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ കാണാം നമുക്ക് മൊബൈൽ അത് കാരണം ക്ലിയർ ആവും. അതിനകത്ത് പശുവിനെ വളർത്തും ഇതൊക്കെ ഉണ്ട് അതിനകത്ത്.
റോഡ് പണിയാണ്, റോഡ് പണി. ആ തുരുത്തിന്റെ ഭാഗം കഴിഞ്ഞാൽ കണ്ടോ പുഴ പോലെ കണ്ടോ നടക്ക്. മൊത്തം റോഡ് പണിയാ. രണ്ട് സൈഡിലും പുഴ. നന്നായിട്ട് ടാറിയട്ടെ. അങ്ങനെ നമ്മൾ ഗോദാവരി കഴിഞ്ഞുട്ടാ, ഗോദാവരി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് വരുമ്പോ ഗോദാവരി കാണാം. ഞാനിപ്പോ സമയം കണ്ടോ, നാല് മണി കഴിഞ്ഞു. ഇനിയാണ് സാറന്മാരുണ്ടാവുക. നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങുള്ളൂ. നാലര നാലേ മുക്കാൽ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. ഗോദാവരി കഴിഞ്ഞു, ഗോദാവരി ആ ഗോദാവരി കഴിഞ്ഞു. ഗോദാവരി ഒരു ട്രാക്ടർ പോണ മുമ്പില് അതിന്റെ ടയർ പൂരി പോയിന്റെ നോക്കിയേ, ടയർ നോക്കിയേ, എപ്പോ ഊരി പോകണ്ടോ? എന്താ പറയലേ. പച്ച പുതച്ച നെൽപ്പാടങ്ങളുണ്ട്. ഇപ്പൊ നെൽകൃഷി തുടങ്ങിയിട്ടുള്ളൂ. രസമില്ല. അത് നമ്മുടെ നാട്ടിലേക്കാണ് അധികം വരുന്നത്. നമ്മളെ ഇപ്പൊ വരണ വഴിക്ക് ഒന്ന് കുളിക്കാനൊരു സൗകര്യം കിട്ടി. അപ്പൊ കുളിക്കാൻ നോക്കട്ടെടാ. വണ്ടിക്കാർ കുളിക്കുന്ന സ്ഥലമാണ് ഇതുണ്ടോ? അവിടെ കൃഷിക്ക് വെള്ളം അനിക്കേക്കണാണ്. കൃഷിക്ക് കണ്ടോ കണ്ടോ കൃഷിക്ക് വെള്ളം അനിക്കുന്നുണ്ട്. അപ്പൊ ആ വെള്ളത്തിൽ പോയിട്ട് വേഗം കുളിക്കട്ടെ. ആ വെള്ളം അടച്ച് തീരുന്നതിന് മുമ്പ് പോയിട്ട് വേഗം പോയി കുളിക്കുക. എല്ലാ വണ്ടി നമ്മൾ മാത്രമല്ല, ഇവിടെ പുറകിലൊക്കെ വണ്ടിക്കാർ നിർത്തിയിട്ടുണ്ടോ? കണ്ടോ പുറകിൽ വണ്ടിക്കാർ നിൽക്കണത്, അത് ഫ്രണ്ടിലും വണ്ടിക്കാർ നിൽക്കണ. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ്. നമുക്ക് കുളിക്കാനൊക്കെ സൗകര്യം ഇപ്പോൾ ഉണ്ടാവും. ആ വേഗം ഞാൻ വീടെടുത്ത് നിന്നാലേ ചിലപ്പോൾ എനിക്ക് കുളിക്കാൻ പറ്റുന്നില്ല. ഞാൻ സോപ്പിടുമ്പോഴായിരിക്കും ചിലപ്പോൾ വെള്ളം തീരെ. വേഗം പോയി കുളിച്ചിട്ടെ. ഓ ദൈവത്തിന് നന്ദി, ഞാൻ അടിപൊളിയായിട്ടൊന്ന് കുളിച്ചു സൂപ്പറായിട്ട്. ഓ ഭയങ്കര സന്തോഷം, സമാധാനായി. വരണ വഴിക്കൊക്കെ നമ്മൾ നോക്കി ആ നമ്മളാ അനകാപ്പള്ളി പമ്പിൽ നിർത്തിയപ്പോൾ ഞാൻ പമ്പിൽ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് ഉള്ളിൽ പോകണം. അല്ലെങ്കിൽ പിന്നെ ഒരു അഞ്ച് കിലോമീറ്റർ പോയി യൂട്ടേൺ അടിച്ചിട്ട് വരണം. അത് കാരണം പിന്നെ അനകാപ്പള്ളി പമ്പിൽ നിർത്തി കുളിക്കാണ്ട് പോകുന്നത്. എന്തായാലും അതെ നമുക്കറിയാം ആന്ധ്രയിൽ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. നമുക്ക് എവിടെയെങ്കിലും കിട്ടും നമുക്കറിയാം. എന്താ ഇതാണ് നമ്മൾ കുളിച്ച സൗകര്യ സ്ഥലം. കുളിച്ച എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി വണ്ടി എടുത്ത് പോട്ടെ. നമ്മളെ മെലിഞ്ഞാന്ന് അവിടുന്ന് ടാറ്റേന്ന് പോകുന്നില്ലേ, അപ്പോൾ ആ ലോറി വരും. അപ്പോൾ മെലിഞ്ഞാന്ന് രാത്രി കുളിച്ചതാ ടാറ്റേന്ന്. പിന്നെ ഇന്നലെ കുളിക്കാൻ പറ്റില്ല. ഇതൊക്കെ കുളിച്ചിട്ട് വെറുതെ നോക്കി വെള്ള കാര്യം നോക്കി കുളിച്ചിട്ട്. അപ്പോൾ ഇനി കുളിച്ചിട്ട് വണ്ടി എടുത്ത് പോട്ടെ. എന്തായാലും എന്താ കുളിച്ചപ്പോൾ ഒരു സമാനം. ഇനി വണ്ടി എടുത്ത് പോട്ടെട്ടാ. ഞാൻ വണ്ടി എടുത്ത് പോട്ടെ. സൂര്യൻ ചേട്ടൻ അസ്തമിക്കാൻ തുടങ്ങി. ഞാൻ ആ ഫ്രണ്ടൊന്ന് കഴുകി ഗ്ലാസ്. നമുക്ക് ലോറിക്കാരുടെ കുളി സൗകര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പോട്ടെ. ഇനി ഏലൂരിന് നാൽപ്പത് കിലോമീറ്റർ, വിജയവാഡ നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ. ഇത് പനകളാണ്, പന പന. എണ്ണപ്പന എണ്ണപ്പന. സന്ധ്യ ആവാറായി, ആറ് പത്തായി. നമുക്ക് അധികം നേരം വീഡിയോ പിടിക്കാൻ പറ്റില്ല. ആ, പുതിയ ഹൈവേയിലൊക്കെ ഇതേപോലെ റെസ്റ്റ് ഏരിയകളുണ്ട്. ഇവിടെ നമ്മൾ നിൽക്കുന്നിടത്തല്ല, കുറച്ച് മുന്നോട്ട് പോരും, അഞ്ഞൂറ് മീറ്റർ റെസ്റ്റ് ഏരിയ ഉണ്ട്. അവിടെ കുളിക്കാനൊക്കെ സൗകര്യം ഉണ്ട് കേട്ടോ. അവിടെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. പക്ഷേ കാർത്തികല്ലേ വണ്ടിക്കാർ വൃത്തിയായിട്ട് നോക്കില്ല. അപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കാൻ നിർത്തിയാണ്. അവിടെ ചായക്കട കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി ഞാൻ വീഡിയോ ഇവിടെ നിർത്തട്ടെ. ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തരിക. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷങ്ങൾ തരാം കേട്ടോ.